ഹായ് ഡിയേഴ്സ്, ഇത് ഒരു ത്രീ പീസ് സെറ്റാണ്. ഫുൾ കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. ടോപ്പ് എ ലൈൻ ടോപ്പാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം. ബോട്ടം വരുമ്പോൾ ഒരു പലാസോ ടൈപ്പ് ബോട്ടമാണ് വരുന്നത്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. അതായത് മീഡിയം മുതൽ ത്രീ എക്സൽ വരെയാണ് അവൈലബിളായിട്ട് വരുന്ന സൈസുകൾ. ഇതിൽ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നെക്കിലേക്ക് വരുമ്പോൾ കാന്ത സ്റ്റിച്ച് വർക്കും സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ. അതായത് ദുപ്പട്ട കോൺട്രാസ്റ്റ് കളറിലും ടോപ്പ് ആൻഡ് ബോട്ടം സെയിം കളറിലാണ്. ടോപ്പിൽ പോൾക്ക പ്രിൻസാണ് വരുന്നത്. പോൾക്ക ഡോട്ടിന്റെ പ്രിന്റുകളാണ് ടോപ്പിൽ വരുന്നത്. അത് കോൺട്രാസ്റ്റ് കളറിലാണ് പ്രിന്റുകൾ വരുന്നത്. ഇത് യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സാണ്. നല്ല സ്റ്റാൻഡേർഡ് കളർ ഷെയ്ഡ്സുമാണ് വരുന്നത്. ഒരുമാതിരി ഇങ്ങനെ കണ്ണഞ്ചിക്കുന്ന തരത്തിലുള്ള ഈ ഒരു കളർ ഷെയ്ഡുകളല്ല വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് കളർ ഷെയ്ഡ്സിലാണ് എല്ലാ ഡ്രസ്സുകളും വരുന്നത്. ഇത് ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. അപ്പോൾ ഇതിന്റെ മൂന്ന് ഷെയ്ഡ്സാണ് വരുന്നത്: Green, yellow, mustard yellow and off white. ആദ്യം കാണിച്ചത് നല്ലൊരു ഗ്രീൻ കളറാണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. ദുപ്പട്ടയുടെ ബോർഡേഴ്സിലൊക്കെ ഇതുപോലൊരു ബോർഡറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വെയർ ചെയ്യാവുന്ന അടിപൊളി കുർത്തി സെറ്റുകളാണ് ഇത് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിനാണ് ഇത് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. വളരെ കംഫർട്ടബിളായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ലുക്കിൽ വെയർ ചെയ്യാവുന്ന നല്ല അടിപൊളി കുർത്തി സെറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. ഇത് വരുമ്പോൾ നല്ലൊരു സാരിയാണ്. നല്ല ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ലിനൻ, ഇതിൽ ഗോൾഡൻ സെറി ബോർഡറാണ് രണ്ട് സൈഡിലും വരുന്നത്. ഗോൾഡൻ സെറിയുടെ ബോർഡേഴ്സാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ നാല് സൈഡ്സിലും ഡബിൾ ലെയർ എംബ്രോയ്ഡറി ബോർഡേഴ്സും വരുന്നുണ്ട്. കട്ട് വർക്ക് എംബ്രോയ്ഡറി ആണ്, double layer cut work embroidery ആണ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ആറ് മുപ്പത് മീറ്ററാണ്. അതായത് സിക്സ് പോയിൻറ്റ് ത്രീ സീറോ മീറ്ററാണ് ടോട്ടൽ ലെങ്ത്ത്. അഞ്ചര മീറ്റർ സാരിയും എൺപത് സെന്റിമീറ്റർ ബ്ലൗസുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ പല്ലുവിലേക്ക് വരുമ്പോഴും നല്ല വീതിയിലുള്ളൊരു ഗോൾഡൻ സെറി വർക്കാണ് വരുന്നത്. രണ്ട് സൈഡിലും ഗോൾഡൻ സെറി ബോർഡേഴ്സുമാണ് വരുന്നത്. ഇതുപോലെ പോൾക്ക ഡോട്ട്സിന്റെ പ്രിന്റുകളുമാണ് സാരിയിൽ ഓൾ ത്രൂ വരുന്നത്. ബ്ലൗസിലും ഈ സെയിം ഡിസൈനിൽ തന്നെയാണ് ബ്ലൗസും വരുന്നത്. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു പ്രൈസാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.
ഇതും ഒരു സാരി തന്നെയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡോല സിൽക്കാണ്. ബ്ലൗസും ഡോല സിൽക്കിൽ തന്നെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. ബോർഡേഴ്സിലേക്ക് വരുന്നത് നല്ലൊരു സെറി ബോർഡേഴ്സാണ് വരുന്നത്. സെറി വർക്ക് ബോർഡേഴ്സാണ് വരുന്നത്. അതുപോലെ സാരിയുടെ ബോ ബോഡി പാർട്ടിലേക്ക് ഓൾ ത്രൂ സെറി ലൈൻസാണ് വരുന്നത്. ബ്ലൗസിലും സെറി ലൈൻസാണ് വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ വരുന്നത്. കണ്ടോ, ഫുള്ളായിട്ടും സെറി ലൈൻസാണ് സാരിയിൽ ഓൾ ത്രൂ വരുന്നത്. അതുകൊണ്ട് വേറെ ഉടുത്ത് കഴിയുമ്പോഴേക്കും നല്ല ലുക്കാണ് കിട്ടുന്നത്. നല്ല അടിപൊളി ഒരു സാരിയാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി മുപ്പത്തൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതുപോലെ ബ്ലൗസിലൊക്കെ നല്ല സെറി ലൈൻ വർക്കും ബോർഡേഴ്സിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ സെറി ബോർഡേഴ്സും വരുന്ന അടിപൊളി ഒരു ഗ്രീൻ കളറിൽ വരുന്ന സാരിയാണ്. ഇത് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റാണ്. ഇത് ഷർട്ട് മോഡൽ ടോപ്പും ബോട്ടവുമാണ് വരുന്നത്. തേർട്ടി ടു ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. ഇതിൻ്റെ സൈസുകൾ വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെയാണ്. തേർട്ടി എയ്റ്റ് ചെസ്റ്റ് സൈസ് മുതൽ ഫോർട്ടി സിക്സ് ചെസ്റ്റ് സൈസ് വരെയുള്ളവർക്ക് ആണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇത് നല്ലൊരു പിങ്കാണ് കളർ വരുന്നത്. ഇതിൻ്റെ നാല് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുമ്പോൾ നല്ലൊരു ഡാർക്ക് പിങ്കാണ് കളർ വരുന്നത്. ഇത് ടീൽ ബ്ലൂ ആണ് കളറ്. അപ്പോൾ ഇതിൻ്റെ നാല് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Wine colour, teal blue colour, dark pink colour, ഒരു light pink colour. Light pink എന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് കളറാണ്. ഇതാണ് നാല് കളേഴ്സ് വരുന്നത്. നാലും നല്ല ബ്യൂട്ടിഫുൾ സ്റ്റാൻഡേർഡ് കളേഴ്സാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ഗൗൺ വിത്ത് ദുപ്പട്ട കളക്ഷനാണ്. ഗൗണിൽ ഫുള്ളും കോട്ടൺ ഇന്നർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴെ വരെയും ഫുള്ളായിട്ട് ഫുൾ ലെങ്ത്തിൽ ഇന്നർ അറ്റാച്ച് ചെയ്ത് കോട്ടൻ്റെ ഇന്നറാണ്, കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഗൗണിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി വൺ ഇഞ്ചോളം, ഫിഫ്റ്റി പ്ലസ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസുകൾ വരുന്നത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഒരു ഗൗണാണ്. ഇതിൻ്റെ ദുപ്പട്ട ദുപ്പട്ട വേറെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഒരു സിൽക്ക് ദുപ്പട്ടയാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ഹക്കോബയാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയൊരു സിൽക്ക് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗൗൺ വിത്ത് ദുപ്പട്ട കളക്ഷനാണ്. ഇത് കോൺട്രാസ്റ്റ് കളറുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ ഈ ഗൗണിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. കോട്ടൺ ഇന്നറും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് വരുന്നത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ. ലിനൻ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റുകളാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ലിനൻ കോട്ടണിലാണ് വരുന്നത്. സ്ലീവ്ലെസ് ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് വരുമ്പോൾ നല്ലൊരു ബോട്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ട്വൻറ്റി സെവൻ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. സൈസുകൾ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസുകൾ വരുന്നത്. ഇത് നല്ലൊരു ഓറഞ്ചാണ് കളറ് വരുന്നത്. ടോപ്പിൻ്റെ കളേഴ്സിലാണ് കളർ ചേഞ്ചുകൾ വരുന്നത്. ബോട്ടം വരുമ്പോൾ വൈറ്റ് കളറിലാണ് വരുന്നത്. സെവൻ ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നല്ലൊരു ഓണിയൻ പിങ്കാണ് ടോപ്പിൻ്റെ കളർ വരുന്നത്.
ഇത് നല്ലൊരു വയലറ്റ് കളറാണ്, ഡാർക്ക് വയലറ്റാണ് കളർ വരുന്നത്. നല്ല ഡാർക്കായിട്ടുള്ളൊരു വയലറ്റ് കളറും വൈറ്റ് ബോട്ടവുമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ടോപ്പിൻ്റെ കളേഴ്സിൽ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ബോട്ടം സെയിം കളറിലുമാണ് വരുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇത് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. എ ലൈൻ ടോപ്പും പലാസോ ബോട്ടവും വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം. ഇതിൻ്റെ സൈസുകൾ വരുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ. നെക്കിലേക്ക് ഒരു എംബ്രോയ്ഡറി വർക്കും കാന്താ സ്റ്റിച്ചിൻ്റെയും ഒരു ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു എംബ്രോയ്ഡറി ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് താഴോട്ടും വരുന്നുണ്ട്. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഇതിൻ്റെ ഇത് നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ്. ഇതൊരു വയലറ്റ് ലൈറ്റായിട്ടുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുമ്പോഴൊരു കഫ്താനാണ്, റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ആണ് കഫ്താൻ ലെങ്ത്ത് വരുന്നത്. നെക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഒരു ഡോറി ടൈ ചെയ്യുന്നതിനുള്ള ഡോറി വരുന്നുണ്ട്. ഇതിൻ്റെ ടോ യോക്കിലേക്ക് വരുമ്പോൾ സീക്വൻസ് വർക്കും ഇതുപോലെ സീക്വൻസ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലേക്ക് സീക്വൻസ് വർക്കും മിറർ വർക്കും ചെയ്തിട്ടുണ്ട് യോക്കിലേക്ക്. അതുപോലെ പ്രിൻറ്റുകളാണ് ഈ ബോർഡേഴ്സിലും യോക്കിലും വരുന്ന ബ്ലാക്ക് പ്രിൻറ്റുകളാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസുകൾ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് nine sorry six seventy five ആണ് പ്രൈസ് വരുന്നത്. അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു കഫ്താനാണ്. ഇത് വരുമ്പോൾ ഒരു കോട്ട് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ഇതുപോലെ രണ്ട് സൈഡിലും പോക്കറ്റും പോക്കറ്റിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കുമാണ്. യോക്കിലും എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ പിൻടക്ക് വർക്കും ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസുകൾ വരുന്നത്. നല്ലൊരു ടീൽ ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് നല്ലൊരു മെഹന്തി കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടീൽ ബ്ലൂ, മെഹന്തി, അതുപോലെ നല്ല ഒരു കളറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇനി ഡെലിവറി ടൈം വരുന്നത്, അതായത് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഡ്രസ്സുകൾ എത്തുന്നതിന് എടുക്കുന്ന സമയം വരുന്നത് ഒരു എട്ട് മുതൽ പത്ത് ദിവസം വരെയാണ്. ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് അങ്ങനെ ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് വീട്ടിലേക്ക് എത്തുന്നത്. നമ്മൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയുമാണ് അയക്കുന്നത്.
ഇത് ഇത് ഒരു നല്ലൊരു ക്രീം കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. ഇത് വരുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഫുൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. Forty seven inch top length വരുന്ന നല്ലൊരു എ ലൈൻ ടോപ്പാണ്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. ഇതിൻ്റെ നെക്കിലേക്ക് നല്ല എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസസ് ഉണ്ട്. തൊള്ളായിരത്തി അറുപത്തൊന്ന് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നല്ലൊരു orange and dark brown colour കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിൽ വരുന്ന ബ്ലാക്ക് ആൻഡ് ഗ്രേ വൈറ്റ് ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. ടോപ്പ് വരുന്ന ഒരു അനാർക്കലി സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ അഫ്ഗാനി സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിൻ്റെ എൻഡിലേക്കൊക്കെ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ നെക്ക് ലൈനിലും നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ്. സ്ലീവ് എൻഡിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ റയോണിൽ വരുന്നൊരു ടോപ്പാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസുകൾ വരുന്നത്. നല്ലൊരു അടിപൊളി ഒരു ടോപ്പാണ്. ഇതിൽ എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത്തൊമ്പത് രൂപ മാത്രമാണ്. നല്ല അടിപൊളി ഒരു ടോപ്പാണ്. റയോണിൽ വരുന്ന നല്ലൊരു ടോപ്പാണ്. ഇങ്ങനെ സ്ലീവിലേക്കൊക്കെ നല്ലൊരു ബ്യൂട്ടിഫുൾ സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു പഫ് ടൈ പഫ്സ് ടൈപ്പ് സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലേക്ക് ഇതുപോലെ നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ മിഡിലിലേക്കായിട്ടൊരു കട്ട് ചെയ്തിട്ട് താഴോട്ട് കുറച്ച് ഫ്ലീറ്റ്സ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് സിൽക്കിലുമാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പ് ലെങ്ത്തും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് മുപ്പത് ദുപ്പട്ടയുമാണ് വരുന്നത്. മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെ സൈസുകൾ അവൈലബിൾ ആണ്. യോക്കിലേക്ക് വരുന്ന നല്ല full rich embroidery work and sequence വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു കോട്ട് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും വരുന്ന കോട്ട് സെറ്റുകളാണ്. പ്രിൻസസ് കട്ടിൽ ഫ്രണ്ടിൽ ബട്ടൺ വർക്കും അതുപോലെ കോളർ നെക്കും ഒക്കെ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റുകളാണ്. നല്ലൊരു മെറ്റീരിയലുമാണ്. പ്രീമിയം മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസുകൾ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ അടിപൊളി ഒരു കോട്ട് സെറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം പ്രിൻ്റഡ് ആയിട്ട് വരുന്ന നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന അടിപൊളി കോട്ട് സെറ്റുകളാണ്. പ്രിൻസസ് കട്ടിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. വെയർ ചെയ്യുമ്പോൾ നല്ല സൂപ്പർ ലുക്കാണ് കിട്ടുന്നത്.
അടിപൊളി കോഡ്സെറ്റുകളാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അതുപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ നിന്നും ലൈക്ക് ചെയ്യുന്നവരിൽ നിന്നൊക്കെ നമ്മൾ ഗിവ് അവേക്ക് വേണ്ടി വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കമൻറ്റ്, ലൈക്ക് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇത് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ടോപ്പും ബോട്ടവുമാണ്. ബോട്ടം പ്ലെയിനായിട്ടാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസുകൾ വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിൽ വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ്, ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അപ്പം നല്ല രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നെക്ക് ചെയ്തിരിക്കുന്നത് ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ കോളർ നെക്ക് വന്നിട്ട് ഇതുപോലെ മിഡിലായിട്ട് ഇങ്ങനെ ഒരു വി ഒരു വി കട്ട് വരുന്ന രീതിയിലാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ റയോണിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ടോപ്പ് ഇതുപോലെ പ്രിൻ്റഡ് ആയിട്ട് നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലും ബോട്ടം വരുമ്പോൾ വൈറ്റ് കളറിലുമാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി ഫൈവ് ഡബിൾ നയൻ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതതുപോലെ ഒരു ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയും വരുന്നൊരു സെറ്റാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസുകൾ വരുന്നത്. എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു വൈറ്റ് ആൻഡ് ഇതുപോലെ ഒരു ബേബി പർപ്പിൾ കളർ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റുകളാണ്. അതുപോലെ ഗ്രീൻ കളറുകളും വരുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ.